ചേട്ടാ, ഇനി ബിഗ് ബോസിലേക്ക് ഗസ്റ്റായിട്ട് വിളിച്ചാൽ പോവോ?
ബിഗ് ബോസിലേക്ക് ഗസ്റ്റായിട്ട് വിളിച്ചാൽ ഇനി പോവില്ല. വേറെ ഒന്നല്ല, ബിഗ് ബോസ് എനിക്ക് പറ്റിയൊരു സംഭവമല്ല. ഞാൻ ഒരുപാട് ഭക്ഷണപ്രിയനാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ചിക്കനും പത്ത് മുട്ടയും കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഭക്ഷണമൊന്നുമില്ല. അതൊരു പ്രാക്ടിക്കലായിട്ട് നടക്കുന്നൊരു കാര്യമല്ല.
ഈ ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആ, ഈ ആ സമയത്തും അല്ലെങ്കിൽ ഇറങ്ങിയ ശേഷമൊക്കെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, എന്താ ആ, ഇയാളിങ്ങനെയാണ് അല്ലെങ്കിൽ റോൺസൺ എന്നുള്ള ക്യാരക്ടർ.
അല്ല, നമുക്ക് ആക്ച്വലി നമ്മുടെ റിയൽ ക്യാരക്ടർ അവിടെ കാണിക്കാൻ പറ്റില്ല. അതെന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവരൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിൽ പോർട്രേറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പല എക്സ്പ്രഷൻസ് ഉണ്ടാവും. സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവും. അപ്പോൾ പല ക്യാരക്ടേഴ്സ് ഉള്ളതാണ് ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ. ഇതിലേത് ക്യാരക്ടർ ടെലികാസ്റ്റ് ചെയ്യണം തീരുമാനിക്കുന്നത് ചാനലാണ്. അപ്പോൾ ചിലപ്പം ഒരു വ്യക്തിയുടെ ദേഷ്യമുള്ള ക്യാരക്ടർ മാത്രമായിരിക്കും ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. മനസ്സിലായി? ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം മൈൻഡ് ഗെയിമാണ്. ഇത് നമ്മൾ ബുദ്ധിപരമായിട്ട് നിന്നാലേ ഇതിൽ മുന്നോട്ട് നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് ഒരേ എക്സ്പ്രഷനിൽ നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ എന്തുണ്ടാവും? വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മൾ എന്ത് രീതിയിൽ നമ്മളെ പോർട്രേ ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ഇപ്പൊ അതിൻ്റെ അകത്ത് പോയിട്ട് ചില ആൾക്കാർ പൊട്ടിത്തെറിക്കുന്നു, കരയുന്നു, പിടിക്കുന്നു. ഇതിലെന്ത് ടെലികാസ്റ്റ് ചെയ്യുന്നു ഇവർക്കറിയില്ല. അപ്പൊ അത് ബുദ്ധിപരമായിട്ട് ആലോചിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നിൽക്കാം, ന്യൂട്രലായിട്ട് നിൽക്കാൻ പറ്റുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ തൊണ്ണൂറ്റി രണ്ട് ദിവസം വരെ നിൽക്കാൻ പറ്റിയത്.
ബിഗ് ബോസിൽ എഡിറ്റഡ് ഷോ ആണോ?
ബിഗ് ബോസ് എഡിറ്റഡ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഇത്രയും ക്യാമറാസ് ഉള്ളത് കൊണ്ട് എന്ത് ടെലികാസ്റ്റ് ചെയ്യണം തീരുമാനിക്കുന്നവരാ.
ഉം.
അതെന്തും അവർക്ക് ടെലികാസ്റ്റ് ചെയ്യാം.
ഉം, ഉം.
ഇപ്പൊ ലൈവ് കണ്ട ആൾക്കാർക്ക് അറിയാം ഞാൻ എന്താന്നുള്ളത്. പക്ഷേ ഈ സാധനം എഡിറ്റ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ഊഞ്ഞാലാടുന്ന മാത്രമായിരിക്കും അവിടെ.
അതെ.
മനസ്സിലായില്ലേ? അതാണ് അതിന്റെ വ്യത്യാസം. ഇതെന്ത് കാണിക്കണം തീരുമാനിക്കുന്നവരാണ്.
ചേട്ടൻ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്തേ ഓ, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല കട്ടയ്ക്ക് നിൽക്കുന്നേ, അവരിപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ അവരുമായിട്ടൊക്കെ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഫ്രണ്ട്ഷിപ്പും പരിപാടികളും ആയിരിക്കില്ല പുറത്ത്. കാരണം ഇവരൊക്കെ ഉള്ളിൽ കാണുന്ന മാതിരിയായിരിക്കില്ല പുറത്ത്.
ഉം.
പിന്നെ ഇവരൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കാണാൻ പറ്റുന്നില്ല. പിന്നെ പല ആൾക്കാരും ഒരേ വേവ് ലെങ്ത് ആയിരിക്കില്ല. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് കണ്ടന്റ് ഇല്ല. നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം അവിടെ പലതും ചെയ്യും.
ഉം. അതെ.
പുറത്തിറങ്ങുന്ന അവസ്ഥ അതായിരിക്കില്ല.
ഇപ്പോഴും കോണ്ടാക്ട് ഉള്ള ആൾ ആൾക്കാരൊക്കെയാ ഇല്ല?
കോണ്ടാക്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സീരിയലിലുള്ള ആൾക്കാർ തന്നെയാണ് കൂടുതലും കോണ്ടാക്ട് ഉള്ളത്.
ബിഗ് ബോസിലെ ടീം.
അതായത് നവീൻ, നവീൻ അറക്കൽ, പിന്നെ സുചിത്ര.
ഉം. ഉം, ഉം.
അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ സീരിയലിലും ഏഷ്യാനെറ്റ് അവാർഡ് നൈറ്റും പരിപാടികൾക്കൊക്കെ കാണുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു പരിചയമുണ്ട്. ആ ഒരു ബന്ധം പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ട്.
റിയാസിനായിട്ട് കോണ്ടാക്ട് ഉണ്ടോ?
റിയാസുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഇല്ല. റിയാസ് കൊച്ചിയിലുണ്ടെന്ന് അറിയാം, പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അതിനെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു മീറ്റിംഗ് ഒക്കെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കാണാൻ പറ്റിയിട്ടൊന്നുമില്ല.
ചേട്ടൻ ഗിഫ്റ്റൊക്കെ കൊടുത്തല്ലേ?
ഏ ആ ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുത്തു.
ഗിഫ്റ്റൊക്കെ കൊടുത്തില്ലായിരുന്നു?
ഓക്കെ.
ഓക്കെ.
ഓക്കെ.